തിരുവാറന്മുളയപ്പൻറെ പള്ളിയോട നിരയിലേക്ക് ഒരു പുത്തൻ palliyodam കൂടിയെത്തുകയാണ്. പൂവത്തൂർ പടിഞ്ഞാറുകരയാണ് പുത്തൻ palliyodam പണിഞ്ഞ് നീറ്റിലിറക്കിയത്. പഴയ palliyodam കാലപ്പഴക്കം ചെന്ന് ജീർണിച്ച സാഹചര്യത്തിലാണ് കരയിൽ പുത്തൻ palliyodam നിർമ്മിച്ചത്. കാണാം.
വഞ്ചിപ്പാട്ടിന്റെയും വായ്ക്കുരവയുടെയും താളമേളങ്ങളുടെയും ആരവത്തിൽ പൂവത്തൂർ പടിഞ്ഞാറിന്റെ പുത്തൻ palliyodam നീരണിഞ്ഞു. പമ്പയുടെ ഓളപ്പരപ്പിൽ തിരുവാറന്മുളയപ്പന്റെ പള്ളിയോട നിരയുടെ അഴകും തലയെടുപ്പും കൂട്ടാൻ പൂവത്തൂർ പടിഞ്ഞാറ് കരയ്ക്ക് ഇനി പുത്തൻ palliyodam. നാൽപ്പത്തിയേഴേകാൽ കോൽ നീളവും അറുപത്തെട്ടങ്കുലം ഉടമയും പതിനെട്ടടി അമരപ്പൊക്കവും അഞ്ചടി അണിയപ്പൊക്കവുമുള്ള പള്ളിയോടത്തിന്റെ ഉടമസ്ഥാവകാശം പൂവത്തൂർ പടിഞ്ഞാറ് അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിനാണ്. പള്ളിയോടത്തച്ഛന്മാരിൽ പ്രധാനിയായ ചങ്ങങ്കരി വേണുവാചാര്യയും മകൻ വിഷ്ണുവും ചേർന്നാണ് പൂവത്തൂർ ഗ്രാമത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. നീരണിയുന്ന പുത്തൻ പള്ളിയോടത്തിന് അകമ്പടി സേവിക്കാൻ മറ്റു പള്ളിയോടങ്ങളും കടവിലെത്തിയിരുന്നു. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരനാണ് palliyodam നീരണിയിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. janam, PATHANAMTHITTA.